ഒമാനിൽ ഫാക് കുർബ ക്യാമ്പയിനിലൂടെ 8,198-ലേറെ പേരെ മോചിപ്പിച്ചു. ചെറിയ കുറ്റങ്ങൾക്ക് പിഴ അടക്കാൻ കഴിയാത്തതിനെ തുടർന്ന് ജയിലുകളിൽ കഴിയുന്നവരെ മോചിതരാക്കാൻ സഹായിക്കുന്നതാണ് ക്യാമ്പയിൻ. ഒമാനി ലോയേഴ്സ് അസോസിയേഷനാണ് സംരംഭത്തിന് നേതൃത്വം നൽകുന്നത്.
2012-ൽ തുടങ്ങിയ ഫാക്രുബ ക്യാമ്പയിന് ഇത്തവണയും വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ആയിരക്കണക്കിന് പേരെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഉറ്റവരുടെ സ്നേഹത്തണലിലേക്ക് മടക്കിയെത്തിക്കാൻ സാധിച്ചത്. 13-ാമത് പതിപ്പിന് Oman investment authority chairman Abdussalam bin Muhammad Al മുർഷിയുടെ രക്ഷകർത്തൃത്വത്തിൽ തുടക്കമായി. 12-ാം പതിപ്പിൽ 1088 പേരെയാണ് മോചിപ്പിച്ചത്. പദ്ധതി രാജ്യത്തെ മാതൃകാപരമായ മനുഷ്യാവകാശ സാമൂഹിക പ്രവർത്തനമായി മാറിയിട്ടുണ്ട്. ഔദ്യോഗിക സാമൂഹിക മേഖലയുടെ സംയുക്ത സഹകരണമാണ് പദ്ധതിയുടെ തുടർച്ചയായ വിജയത്തിന് പിന്നിലെന്ന് Omani Lawyers Association chairman Doctor Hamad bin Hamdan Al Rubai പറഞ്ഞു. പദ്ധതിക്ക് പൊതു സ്വകാര്യ മേഖലയിൽ നിന്ന് വലിയ പിന്തുണയാണ് ലഭിക്കാറുള്ളത്. പൊതുജനങ്ങളിൽ നിന്ന് പണം സ്വരൂപിച്ചാണ് ചെറിയ കുറ്റങ്ങൾക്ക് പിഴ അടക്കാൻ കഴിയാത്തതിനെ തുടർന്ന് ജയിലിൽ കഴിയുന്നവരെ മോചിപ്പിക്കാറുള്ളത്. Media one, Muscat.